നമസ്കാരം. റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിൻ 2 ദിവസത്തെ ഇന്ത്യ സന്ദർശനത്തിനായി ഇന്നെത്തും. 23-ാമത് ഇന്ത്യ റഷ്യ വാർഷിക ഉച്ചകോടിയിൽ പങ്കെടുക്കാനാണ് അദ്ദേഹം എത്തുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായുള്ള നിർണായക കൂടിക്കാഴ്ച നാളെയാണ്. തന്ത്രപ്രധാന കരാറുകളിൽ ഇരുവരും ഒപ്പുവെക്കും. പുടിനൊപ്പം റഷ്യയുടെ പ്രതിരോധ ധനകാര്യ മന്ത്രിമാരും കേന്ദ്ര ബാങ്ക് ഗവർണറും പങ്കെടുക്കും. യുക്രൈൻ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ പുടിൻ ഇന്ത്യയിലെത്തുന്നത് ലോകം വലിയ ആകാംക്ഷയോടെയാണ് നോക്കിക്കാണുന്നത്. പുടിന്റെ സന്ദർശനത്തിൽ നിർണായക തീരുമാനങ്ങൾ ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ. വൈകിട്ട് 7 മണിയോടെ ഇന്ത്യയിലെത്തുന്ന റഷ്യൻ പ്രസിഡന്റ് ഇന്ന് പ്രധാനമന്ത്രിയുടെ അത്താഴ വിരുന്നിൽ പങ്കെടുക്കും. നാളെ രാജ്ഘട്ട് സന്ദർശിക്കും. ശേഷം ഹൈദരാബാദ് ഹൌസിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി പ്രാദേശിക ആഗോള വിഷയങ്ങൾ ചർച്ച ചെയ്യും. തന്ത്രപരമായ ഇടപാടുകളും ഉഭയകക്ഷി ബന്ധവും കൂടുതൽ ശക്തമാക്കുന്നതിനുള്ള കരാറുകളിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ ഒപ്പുവെച്ചേക്കും. ശേഷം രാഷ്ട്രപതി ദ്രൗപദി മുർമു നൽകുന്ന അത്താഴ വിരുന്നിലും പങ്കെടുക്കും. റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിന്റെ ഇന്ത്യ സന്ദർശനത്തോടനുബന്ധിച്ച് രാഷ്ട്ര തലസ്ഥാനത്ത് പഴുതടച്ച സുരക്ഷയാണ് ഒരുക്കിയിരിക്കുന്നത്. റഷ്യയുടെ പ്രസിഡൻഷ്യൽ സെക്യൂരിറ്റി സർവീസിനൊപ്പം NSG കമാൻഡോകളും ചേർന്നാണ് സുരക്ഷ ഒരുക്കിയിരിക്കുന്നത്. തീവ്ര പരിശീലനം ലഭിച്ച 50-ലേറെ റഷ്യൻ സുരക്ഷാ ഉദ്യോഗസ്ഥർ ഡൽഹിയിലെത്തി. വ്ളാദിമിർ പുടിൻ സന്ദർശനം നിശ്ചയിച്ച ഇടങ്ങളിൽ പരിശോധനകളും പൂർത്തിയാക്കി. ഇന്ത്യൻ ഇറക്കുമതി വർദ്ധിപ്പിക്കുന്നതിനെ പറ്റി ചർച്ച ചെയ്യുമെന്നും ഇന്ത്യയും ചൈനയും ഉൾപ്പെടെയുള്ള മുഖ്യ പങ്കാളികളുമായുള്ള സാമ്പത്തിക ഇടപെടൽ ശക്തിപ്പെടുത്തുമെന്നും പുടിൻ വ്യക്തമാക്കിയിരുന്നു. സന്ദർശനത്തിൽ ഉഭയകക്ഷി ബന്ധത്തിലെ പുരോഗതി ഇരു രാജ്യങ്ങളും അവലോകനം ചെയ്യുമെന്നും തന്ത്രപരമായ പങ്കാളിത്തം ശക്തിപ്പെടുത്തുമെന്നും ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയവും അറിയിച്ചു. റഷ്യ എണ്ണ ഇറക്കുമതി ചെയ്യുന്നതിന്മേൽ US പിഴ ചുമത്തിയതിനെ തുടർന്ന് കഴിഞ്ഞ ഏതാനും മാസങ്ങളായി ഇരു രാജ്യങ്ങളും തമ്മിൽ കൂടുതൽ അടുത്തിരുന്നു. ഇതിന് പിന്നാലെയാണ് പുടിന്റെ ഇന്ത്യ സന്ദർശനം. റഷ്യയിലേക്ക് കൂടുതൽ യന്ത്രഭാഗങ്ങൾ, രാസവസ്തുക്കൾ, ഭക്ഷ്യവസ്തുക്കൾ, മരുന്നുകൾ എന്നിവ കയറ്റുമതി ചെയ്യാനാണ് ഇന്ത്യ താൽപര്യപ്പെടുന്നത്. ആണവോർജ മേഖലയ്ക്ക് ആവശ്യമായ സാങ്കേതിക സഹായം ഇന്ത്യക്ക് നൽകാൻ റഷ്യ ഒരുക്കമാണ്. ചെറുകിട റിയാക്ടറുകളുടെ നിർമ്മാണവും വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. പ്രതിരോധം, സൈനികേതര ആണവോർജം, വ്യാപാരം തുടങ്ങിയ രംഗങ്ങളിൽ പരസ്പര സഹകരണം വർദ്ധിപ്പിക്കുന്നതിനുള്ള ധാരണകൾ കൂടിക്കാഴ്ചയിൽ ഉണ്ടാകുമെന്നാണ് സൂചന. കൂടുതൽ S-400 missile പ്രതിരോധ സംവിധാനം, സുഖോയ് 57 സ്റ്റെൽത്ത് യുദ്ധവിമാനങ്ങൾ തുടങ്ങിയവ വാങ്ങുന്നതിനെക്കുറിച്ചും ചർച്ചകളുണ്ടാകും. ഉഭയകക്ഷി വ്യാപാരം ശക്തമാക്കുന്നതിനായി ഇന്ത്യയിൽ നിന്നുള്ള കയറ്റുമതിയും ചർച്ചയാക്കും. ഇരു രാജ്യങ്ങളും സംയുക്ത പ്രസ്താവന പുറത്തിറക്കാനും വിവിധ മേഖലകളിലെ ഉഭയകക്ഷി കരാറുകളിൽ ഒപ്പുവെക്കാനും സാധ്യതയുണ്ടെന്ന് റഷ്യൻ പ്രസിഡന്റിന്റെ ഉപദേഷ്ടാവ് യൂറി ഉഷാക്കോവ് പറഞ്ഞു. 2030 വരെ റഷ്യൻ ഇന്ത്യൻ സാമ്പത്തിക സഹകരണം വികസിപ്പിക്കുന്നതിനുള്ള തന്ത്രപരമായ ഇടപെടലും ഉണ്ടാകും. പുടിന്റെ ഇന്ത്യ സന്ദർശനം റഷ്യ ഇന്ത്യ ബന്ധങ്ങളുടെ കരുത്ത് വർദ്ധിപ്പിക്കാൻ അവസരം നൽകുന്നു. നരേന്ദ്രമോദിയുമായുള്ള പ്രധാന ചർച്ചകൾക്ക് പുറമെ റഷ്യ ഇന്ത്യ ബിസിനസ് ഫോറത്തിലും പങ്കെടുക്കും. വ്യാപാര സാമ്പത്തിക സഹകരണത്തിന്റെ പ്രധാന വശങ്ങൾ ചർച്ച ചെയ്യുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.